നമസ്കാരം കേട്ടോ. ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലത്തൂർ ഗാന്ധി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ആലത്തൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ആലത്തൂരാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇരുപത് സെൻറ്റ് സ്ഥലവും ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്കാണ് കേട്ടോ. ആ അതിലേക്കുള്ള നടവഴിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ നടവഴി എന്ന് പറഞ്ഞാൽ ഇത്തിരി നാലടി വീതിയാണ് ഇപ്പോൾ ഇതിലുള്ളത്. പക്ഷെ എന്നാലും നമുക്കത് കൂട്ടിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഭാവിയിൽ കിട്ടുകയാണെങ്കിൽ ഓക്കെ, എന്നാൽ നാലടി വീതിയാണ്. പക്ഷെ എന്നാൽ മറ്റു ഇത്തിരി ഭാഗങ്ങളിൽ കൂടുതൽ വീതി കാണുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ വീട്ടിൻ്റെ നടവഴി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഇത് ഇതാണെങ്കിൽ കൂടുതൽ ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല വീതിയുണ്ട്. കറക്റ്റ് ഒരു ടിപ്പർ ലോറിക്കൊക്കെ വരാൻ പറ്റുന്ന ഒരു നല്ലൊരു വീതിയും ഉള്ള ഒരു സ്പേസ് കൂടിയാണ്. പക്ഷെ ആ അവിടെ മാത്രമേ നാലടി കാണുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് വീട് കേട്ടോ. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുറ്റും ഒന്ന് ആദ്യം കാണാം. ഇത് ഇവരുടെ ഒരു പഴയ മോഡൽ വീടാട്ടോ. ഓക്കെ, അത് നമുക്ക് തന്നെ സ്റ്റോറോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഇതാണ് ഈ സ്ഥലം. ഇതിൻ്റെ അതിർത്തി വരുന്നത് ആ അറ്റം വരെ പോകും കേട്ടോ. ഓക്കെ, ഈ വീടിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ആ അറ്റം വരെ പോകും. ഓക്കെ കേട്ടോ, കണ്ടില്ലേ, എല്ലാം നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പറമ്പൊക്കെ നന്നായിട്ട് നല്ലൊരു സെറ്റപ്പാക്കി വെച്ചിട്ടുള്ളൊരു പറമ്പ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ബാക്ക് സൈഡൊക്കെ നന്നാക്കി ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലവും ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും കേട്ടോ. അതാണ്. അപ്പോൾ നമുക്ക് നോക്കിയെടുക്കാം. അതിൻ്റെ ബാക്ക് വശങ്ങളാണ് കേട്ടോ. ഓക്കെ, റൈറ്റ്, തെങ്ങ് കാര്യങ്ങൾ, വാഴ കൃഷി എല്ലാ സെറ്റപ്പും കേട്ടോ. നമുക്കിനി അതിൻ്റെ ചുറ്റും ചുറ്റുവശത്തിലേക്ക് പോവാം. ഓക്കെ, ഇനി നമുക്കതിൻ്റെ വീട് കാണാം കേട്ടോ. വീടിൻ്റെ ഉള്ളൊന്ന് കാണാം. റൈറ്റ്, നല്ല കായ്ക്കുന്ന മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അല്പം ഇത്തിരി പണികളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ കേട്ടോ, അത്യാവശ്യം ചെറിയ ചെറിയ പണികളൊക്കെ, അതായത് കാരണം തേപ്പ് പണിയൊക്കെ ഒന്ന് മിനുക്കണം, ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടോ. അതൊരു കിച്ചണാണ്. റൈറ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഓക്കെ, അപ്പോൾ ഇത് പണി ഫിനിഷിങ് വർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇത് ഭാവിയിൽ ഒരു അറ്റാച്ച് ബാത്റൂം ആക്കാൻ പറ്റിയൊരു സാധനമാണ്, ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, ഇതൊരു ഹാള് കേട്ടോ. നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ഹാള് തന്നെയാണ്. ഓക്കെ, ഇതൊരു ബെഡ്റൂം.
റൈറ്റ്, ഇതൊരു ബെഡ്റൂം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു പാർട്ടി അതിന് പറയുന്നത് വില ഇരുപത്തെട്ട് ലക്ഷം രൂപ കിട്ടണമെന്നാണ് പറയുന്നത്. ചെറിയ ലെവലിൽ എന്തെങ്കിലും ഒരു നെഗോഷ്യബിൾ ആക്കാം എന്ന് വിചാരിക്കുന്നു, ചെറിയ ലെവലിൽ കേട്ടോ. ഓക്കെ, ഇതാണ് ആലത്തൂരിൽ നിന്ന് ഇവിടുന്ന് കൃത്യം ഒരു ഒന്നര ഒരു കിലോമീറ്ററോളം കഷ്ടിയേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ രാജേഷ് ആലത്തൂരാണ്. വേണ്ടവർ ഞാൻ അടിയിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. Thank you.